ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം, അത് നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ പിന്നെ ജീവിതത്തിൽ ഒരു മനുഷ്യനോ ഒരു ബന്ധമോ ഒരു സാഹചര്യമോ നിങ്ങളുടെ വഴി തീരുമാനിക്കില്ല. തീരുമാനം നീ തന്നെ എടുക്കും, നീ തന്നെ നടക്കും, നീ തന്നെ ജയിക്കും. ഇന്നത്തെ വിഷയം നേരെ ചൊവ്വേയുള്ളതാണ്. വളച്ചുകെട്ടലുകളില്ലാതെ തലച്ചോറുകൊണ്ട് ബുദ്ധികൊണ്ട് തീരുമാനമെടുക്കുന്ന ഒരു സ്ത്രീയായി മാറുക. കാരണം ഹൃദയം കൊണ്ട് തീരുമാനമെടുക്കുന്ന സ്ത്രീ പലപ്പോഴും സ്നേഹത്തിൽ തോറ്റുപോകാറുണ്ട്. എന്നാൽ ബുദ്ധി കൊണ്ട് തീരുമാനമെടുക്കുന്ന സ്ത്രീ ജീവിതം മുഴുവൻ ജയിക്കുന്നു. ചാണക്യൻ പറയുന്നു, വികാരങ്ങളേക്കാൾ ബുദ്ധിക്ക് പ്രാധാന്യം നൽകുന്ന സ്ത്രീയെയാണ് ഈ ലോകം ഏറ്റവും കൂടുതൽ ഭയക്കുന്നത്. നിങ്ങളുടെ മനസ്സ് പറയും, അവൻ മാറും, അവൻ മനസ്സിലാക്കും, കുറച്ചുകൂടി ക്ഷമിക്കാം. എന്നാൽ ബുദ്ധി പറയും, ഇന്നുള്ളത് തന്നെയാണ് നാളെയും ഉണ്ടാവുക. നിനക്ക് ബഹുമാനം തരാത്തവൻ നിന്നെ സ്നേഹിക്കുന്നുമില്ല. Chanakya Neethi വ്യക്തമായി പറയുന്നു, ശത്രുവിനെ വികാരങ്ങൾ കൊണ്ട് തിരിച്ചറിയുന്നവൻ പരാജയപ്പെടാൻ തയ്യാറായിക്കോളൂ. ഒരു സ്ത്രീ ഹൃദയം കൊണ്ട് തീരുമാനമെടുക്കുമ്പോൾ അവൾ സ്വയം മറന്നുപോകുന്നു. എന്നാൽ ബുദ്ധികൊണ്ട് തീരുമാനമെടുക്കുമ്പോൾ ലോകം അവളെ ഓർത്തുവെക്കുന്നു. സമൂഹം ഏതുതരം സ്ത്രീയെയാണ് ഭയക്കുന്നത്? കരയുന്ന സ്ത്രീയെയല്ല സമൂഹം ഭയക്കുന്നത്. എല്ലാം സഹിക്കുന്ന സ്ത്രീയെയുമല്ല. മറിച്ച് മൗനമായിരുന്ന് എല്ലാം മനസ്സിലാക്കുന്ന, എല്ലാ കാര്യത്തിനും പ്രതികരിക്കാത്ത, എന്നാൽ കൃത്യസമയത്ത് ശക്തമായ തീരുമാനമെടുക്കുന്ന സ്ത്രീയെയാണ് സമൂഹം ഭയക്കുന്നത്. ചാണക്യൻ പറയുന്നു, മൗനമാണ് ഏറ്റവും അപകടകരമായ ആയുധം. അത് ബുദ്ധിമാന്മാർ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ബന്ധങ്ങളെക്കുറിച്ചും തീരുമാനങ്ങളെക്കുറിച്ചും ഒരു കാര്യം ഓർക്കുക. ഏത് ബന്ധത്തിലാണോ നിനക്ക് നിന്നെ തന്നെ വീണ്ടും വീണ്ടും തെളിയിക്കേണ്ടി വരുന്നത്, അതൊരു ബന്ധമല്ല, അതൊരു പരീക്ഷയാണ്. ഹൃദയം പറയും, ബന്ധം എങ്ങനെയെങ്കിലും നിലനിർത്തൂ എന്ന്. പക്ഷെ ബുദ്ധി പറയും, സ്വയം രക്ഷപ്പെടൂ എന്ന്. Chanakya Neethi പറയുന്നു, നിങ്ങളുടെ ആത്മാഭിമാനത്തെ മുറിവേൽപ്പിക്കുന്ന ഒരാൾക്കും നിങ്ങളുടെ മിത്രമാകാൻ കഴിയില്ല. ബുദ്ധികൊണ്ട് ചിന്തിക്കുന്ന സ്ത്രീയുടെ ലക്ഷണമെന്താണെന്നോ? ബുദ്ധികൊണ്ട് തീരുമാനമെടുക്കുന്ന സ്ത്രീ എല്ലാവരോടും വിശദീകരണം, സഫായി നൽകാൻ നിൽക്കില്ല. എല്ലാ കാര്യത്തിനും കരയില്ല. എല്ലാ വാഗ്ദാനങ്ങളും സത്യമാണെന്ന് വിശ്വസിക്കില്ല. എല്ലാ ചിരിയും സ്നേഹമാണെന്ന് കരുതുകയുമില്ല. ആരാണ് കൂടെയുണ്ടാവുക എന്നും ആരാണ് ലാഭത്തിനുവേണ്ടി കൂടെ നിൽക്കുന്നതെന്നും അവൾക്കറിയാം. ചാണക്യൻ പറയുന്നു, വാക്കുകൾ കൊണ്ടല്ല, പ്രവർത്തികൾ കൊണ്ടാണ് ആളുകളെ വിലയിരുത്തേണ്ടതെന്ന് അറിയുന്നവളാണ് ബുദ്ധിമതിയായ സ്ത്രീ. എന്തുകൊണ്ടാണ് ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന സ്ത്രീകൾ സ്നേഹത്തിൽ തോൽക്കുന്നത്? കാരണം അവൾ അപകടസൂചനകൾ, റെഡ് ഫ്ലാഗ്സ് കാണുന്നുണ്ടെങ്കിലും അത് അവഗണിക്കുന്നു. അപമാനം മനസ്സിലാക്കുന്നുണ്ടെങ്കിലും സഹിക്കുന്നു. വഞ്ചന അനുഭവപ്പെടുന്നുണ്ടെങ്കിലും അത് വിശ്വസിക്കാൻ മടിക്കുന്നു. മനസ്സ് അവളോട് പറയും, എല്ലാം ശരിയാകും എന്ന്. എന്നാൽ സത്യമിതാണ്, തുടക്കത്തിൽ തന്നെ തെറ്റായ കാര്യങ്ങൾ അവസാനം നിങ്ങൾക്ക് കൂടുതൽ വേദന മാത്രമേ നൽകൂ. ചാണക്യൻ സ്ത്രീകൾക്ക് നൽകുന്ന അവസാന സന്ദേശം ഇതാണ്: സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിച്ച സ്ത്രീയെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ല. ഓർക്കുക, നീ ദുർബലയല്ല, നീ വികാരാധീനയാണ്, ഇമോഷണൽ. ആ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ നീ അജയ്യയാണ്. ഇന്നു തന്നെ ഒരു വാക്ക് മനസ്സിൽ കുറിച്ചിടുക. വേദനകൾ ഹൃദയം അനുഭവിക്കും, പക്ഷേ തീരുമാനങ്ങൾ ബുദ്ധി കൈക്കൊള്ളും. ആത്മാഭിമാനം ആർക്കുവേണ്ടിയും അടിയറവ് വയ്ക്കില്ല. കാരണം ബുദ്ധികൊണ്ട് തീരുമാനമെടുക്കുന്ന സ്ത്രീയെയാണ് ലോകം ഭയക്കുന്നത്.
ഈ വാക്കുകൾ ഏതെങ്കിലും ഒരു സ്ത്രീയുടെ ഹൃദയത്തിലെത്തിയെങ്കിൽ ഈ വീഡിയോ വിജയമാണ്. അതായത് സാഹചര്യം നോക്കിയല്ല, ബുദ്ധി ഉപയോഗിച്ച് തീരുമാനമെടുക്കുന്ന സ്ത്രീ. കാരണം ഇമോഷൻസ് കൊണ്ട് നടക്കുന്ന സ്ത്രീയെ ആളുകൾക്ക് നിയന്ത്രിക്കാൻ, കൺട്രോൾ കഴിയും. എന്നാൽ ബുദ്ധി കൊണ്ട് നടക്കുന്ന സ്ത്രീയെ ആർക്കും വഴിതിരിച്ചുവിടാൻ കഴിയില്ല. നീ എല്ലാ കാര്യത്തിനും തളരാനും എല്ലാ വിമർശനങ്ങളിലും കരയാനും എല്ലാ ബന്ധങ്ങളിലും തലകുനിക്കാനും എല്ലാ തവണയും തെറ്റ് നിന്റേതാണെന്ന് സമ്മതിക്കാനും ഈ ലോകം ആഗ്രഹിക്കുന്നു. കാരണം ദുർബലയായ സ്ത്രീയെ നിയന്ത്രിക്കാൻ എളുപ്പമാണ്. പക്ഷെ ഇന്ന് നിന്നെ ദുർബലയായിരിക്കാൻ ഞാൻ അനുവദിക്കില്ല. ഇന്ന് നിനക്ക് ആ ബോധം ഞാൻ നൽകും, ആ സത്യം ഞാൻ നൽകും. സ്ത്രീയെ ഉള്ളിൽ നിന്ന് ഉരുക്കിനെപ്പോലെ സ്റ്റീൽ ശക്തയാക്കുന്ന ആ ചിന്താഗതിയാണ് ഞാൻ നൽകുന്നത്. ശാന്തയും ശക്തയും സ്മാർട്ടും ബുദ്ധികൊണ്ട് തീരുമാനമെടുക്കുന്നവളും. ഓർക്കുക, ഹൃദയം കൊണ്ട് തീരുമാനമെടുത്ത് ബുദ്ധിയെ നിശബ്ദമാക്കുമ്പോഴാണ് ഒരു സ്ത്രീ ഏറ്റവും വലിയ പരാജയം ഏറ്റുവാങ്ങുന്നത്. മറിച്ച് ബുദ്ധികൊണ്ട് തീരുമാനമെടുത്ത് ഹൃദയത്തെ കൈകാര്യം ചെയ്യാൻ പഠിക്കുമ്പോഴാണ് സ്ത്രീയുടെ ഏറ്റവും വലിയ വിജയം സംഭവിക്കുന്നത്. ഇനി നമ്മൾ അത് പഠിക്കാൻ പോവുകയാണ്. ആഴത്തിലുള്ള പ്രായോഗികമായ യഥാർത്ഥ ജീവിതത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഉപദേശങ്ങളിലൂടെ. അപ്പോൾ നിനക്ക് നിന്നെ തന്നെ തെരഞ്ഞെടുക്കുമ്പോൾ കുറ്റബോധം തോന്നില്ല. നോ നോ എന്ന് പറയുമ്പോൾ ഭയം തോന്നില്ല. ഉപേക്ഷിക്കുമ്പോൾ ഖേദം തോന്നില്ല. മുന്നോട്ടു പോകുമ്പോൾ തല ഉയർത്തിപ്പിടിക്കാൻ കഴിയും. സത്യം നമ്പർ 1, ഇത് തലച്ചോറിൽ ഉറപ്പിച്ചോളൂ. എല്ലാ ബന്ധങ്ങളും നല്ലതാകണമെന്നില്ല. പക്ഷെ എല്ലാ തീരുമാനങ്ങളും ബുദ്ധിപരമായതാകണം എന്നത് നിർബന്ധമാണ്. പല സ്ത്രീകളും പരാജയപ്പെടുന്നത് അവർ ഹൃദയത്തിന് മുൻഗണന നൽകുകയും ബുദ്ധിയെ നിശബ്ദമാക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ്. സ്നേഹം മോശമല്ല, വികാരങ്ങൾ മോശമല്ല, പക്ഷെ അതുവെച്ച് തീരുമാനങ്ങളെടുക്കുന്നത് അപകടകരമാണ്. കാരണം ഹൃദയം മോഹം, അമിതമായ ആഗ്രഹം കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ബുദ്ധി സത്യം കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഹൃദയം ആളുകളുടെ നുണകളെ വിശ്വസിക്കും, എന്നാൽ ബുദ്ധി പാറ്റേണുകളെ, പാറ്റേൺസ് തിരിച്ചറിയും. ഹൃദയം കാത്തിരിക്കും, പക്ഷെ മുന്നിലുള്ള വ്യക്തി മാറാൻ പോകുന്നില്ലെന്ന് ബുദ്ധി തിരിച്ചറിയും. അതുകൊണ്ട് ഇന്നുമുതൽ ജീവിതത്തിൽ ഒരു നിയമമുണ്ടാക്കുക. ആദ്യം ചിന്തിക്കുക, പിന്നെ തീരുമാനമെടുക്കുക. ആദ്യം നിരീക്ഷിക്കുക, പിന്നെ വിശ്വസിക്കുക. ആദ്യം ആരാണ് എന്താണെന്ന് നോക്കുക, എന്നിട്ട് മാത്രം ഹൃദയം തുറക്കുക. ഓർക്കുക, ചിരിക്കുന്ന എല്ലാ മനുഷ്യരും സത്യത്തിൽ നല്ലവരാകണമെന്നില്ല. അടുത്തുവരുന്ന എല്ലാവരും നിനക്ക് സഹായം നൽകാൻ വരുന്നവരുമല്ല. ബുദ്ധികൊണ്ട് തീരുമാനമെടുക്കുന്ന സ്ത്രീ ആളുകളുടെ വാക്കുകളല്ല, ആളുകളുടെ പെരുമാറ്റം വായിക്കാൻ പഠിച്ചവളായിരിക്കും. കാരണം നാവുകൊണ്ട് ആർക്കും മധുരമായി സംസാരിക്കാം, എന്നാൽ പെരുമാറ്റത്തിലൂടെ സത്യം പുറത്തുവരിക തന്നെ ചെയ്യും. ഒരു വ്യക്തി നീ പറയുന്നത് കേൾക്കാനും അയാൾക്കുവേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യാനും അയാളുടെ ഇഷ്ടത്തിന് നടക്കാനും മാത്രമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അയാൾ നിന്നെ സ്നേഹിക്കുകയല്ല, നിയന്ത്രിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഒരു വ്യക്തി നിന്നെ പ്രോത്സാഹിപ്പിക്കുകയും നിന്റെ നല്ലത് ആഗ്രഹിക്കുകയും നിന്റെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുകയും നിന്റെ സ്വപ്നങ്ങളെ കാണുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ബന്ധമാണ്, അതൊരു ഗതികേടല്ല. ബുദ്ധികൊണ്ട് തീരുമാനമെടുക്കുന്ന സ്ത്രീയുടെ ആദ്യത്തെ ഗുണം, ഒരാളുടെ സ്നേഹം കണ്ടല്ല, മോശം സമയത്ത് അയാളുടെ പെരുമാറ്റം കണ്ടാവണം തീരുമാനമെടുക്കേണ്ടത്.
രണ്ടാമത്തെ ഗുണം, ഒരിക്കൽ വഞ്ചിച്ചവൻ വീണ്ടും അത് ചെയ്യും. അവൻ മാറിയിട്ടുണ്ടാകും എന്ന് മനസ്സ് പറയും. പക്ഷേ മനുഷ്യർ മാറില്ല, മുഖംമൂടി അണിയുകയുള്ളൂ എന്ന് ബുദ്ധി പറയും. അതുകൊണ്ട് ഹൃദയത്തെയല്ല, പാറ്റേണുകളെ, സ്വഭാവരീതികളെ വിശ്വസിക്കുക. ഒരാൾ വീണ്ടും വീണ്ടും നിന്നെ കരയിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ ബന്ധമല്ല, നിന്റെ ശീലമായി മാറിയിരിക്കുന്നു. ആ ശീലം തകർത്തേ മതിയാകൂ, പ്രത്യേകിച്ചും നിന്നെ ഉള്ളിൽ നിന്ന് നശിപ്പിക്കുന്ന ശീലങ്ങൾ. മൂന്നാമത്തെ ഗുണം, തെറ്റുകൾ ഹൃദയത്തിൽ കൊണ്ടു നടക്കരുത്. തെറ്റിൽ നിന്ന് പഠിക്കുക. ബുദ്ധികൊണ്ട് തീരുമാനമെടുക്കുന്ന സ്ത്രീ ഓരോ വേദനയെയും ഒരു പാഠമാക്കി മാറ്റുന്നു. ഒരാൾ വിട്ടുപോയോ? ആർക്ക് എത്രത്തോളം സ്ഥാനം കൊടുക്കണമെന്ന് പാഠം പഠിച്ചു. ഒരു ബന്ധം തകർന്നോ? അടുത്ത തവണ എവിടെയാണ് തെറ്റ് പറ്റാതിരിക്കേണ്ടതെന്ന് മനസ്സിലായി. ഒരു കാര്യം കേട്ട് വിഷമം തോന്നിയോ? ആരാണ് നമ്മളുടേതല്ലാത്തതെന്ന് മനസ്സിലായി. അവൾ വേദനയിൽ തകരില്ല. അവൾ വേദനയെ വിശകലനം ചെയ്യുകയും മാറുകയും ചെയ്യും. കാരണം വീഴുന്നത് തെറ്റല്ല, എന്നാൽ വീണിടത്തുനിന്ന് വീണ്ടും അതേ തെറ്റ് ആവർത്തിക്കുന്നതാണ് മണ്ടത്തരം. നാലാമത്തെ ഗുണം, നാട്ടുകാർ എന്തു വിചാരിക്കും എന്ന് കരുതി തീരുമാനമെടുക്കരുത്. തനിക്കെന്താണ് ശരി എന്ന് നോക്കി തീരുമാനമെടുക്കുക. ബുദ്ധി കൊണ്ട് തീരുമാനമെടുക്കുന്ന സ്ത്രീ മറ്റുള്ളവരുടെ വാക്കുകളിൽ വീഴില്ല. കാരണം അവൾക്കറിയാം, ആളുകൾ നീ കൂടെയുണ്ടെങ്കിലും കുറ്റം പറയും, എതിരായാലും കുറ്റം പറയും. പിന്നെന്തിനാണ് നിന്റെ തീരുമാനങ്ങളുടെ അധികാരം നിന്റെ പോരാട്ടങ്ങൾ എന്താണെന്ന് പോലും അറിയാത്ത ആളുകൾക്ക് വിട്ടുകൊടുക്കുന്നത്? അഞ്ചാമത്തെ ഗുണം, ഇത് ഏറ്റവും പ്രധാനമാണ്. തീരുമാനമെടുക്കുമ്പോൾ ഹൃദയം വേദനിക്കും, പക്ഷേ ആ വേദനയിലാണ് നിന്റെ സ്വാതന്ത്ര്യം ഒളിഞ്ഞിരിക്കുന്നത്. ബുദ്ധികൊണ്ട് തീരുമാനമെടുക്കുന്ന സ്ത്രീ കരഞ്ഞേക്കാം, ചോദ്യങ്ങൾ ചോദിച്ചേക്കാം, ചിലപ്പോൾ ഒന്നും മിണ്ടാതിരുന്നേക്കാം. പക്ഷേ അവൾ ഒരിക്കലും നിന്നുപോവില്ല. കാരണം അവൾക്കറിയാം, വേദന താൽക്കാലികമാണ്, എന്നാൽ തെറ്റായ തീരുമാനം ജീവിതം മുഴുവൻ നശിപ്പിക്കും. ഈ കാര്യങ്ങൾ സത്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഹൃദയത്തിൽ തട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബുദ്ധി ഉണർന്നെങ്കിൽ നിങ്ങൾക്കായി ഒരു വരി കമന്റിൽ എഴുതൂ: ഞാൻ ഹൃദയത്തെ നിയന്ത്രിച്ച് ബുദ്ധി കൊണ്ട് തീരുമാനമെടുക്കും. നിങ്ങൾക്ക് സത്യമായും ഇതുപോലെയുള്ള പ്രാക്ടിക്കലായ റിയലായ സ്ത്രീകളെ കേന്ദ്രീകരിച്ചുള്ള മൈൻഡ്സെറ്റ് മാറ്റങ്ങൾ പഠിക്കണമെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇവിടെ വെറും വികാരങ്ങളല്ല, ജീവിതം മാറ്റിമറിക്കുന്ന സത്യങ്ങളാണ് ലഭിക്കുക. നിങ്ങളുടെ നിശബ്ദതയെ വെറുതെ മിണ്ടാതിരിക്കാൻ മാത്രമല്ല, ലോകത്തിന് മറുപടി നൽകാനുള്ള ഏറ്റവും ശക്തമായ ആയുധമാക്കുക. വാക്കുകൾ കൊണ്ട് ദേഷ്യം പാഴാക്കരുത്. നിന്റെ ഊർജം നിന്റെ ജോലിയിൽ ചിലവഴിക്കുക. നിന്നെ വില കുറച്ചു കാണുന്നവരെ പാഠം പഠിപ്പിക്കാൻ അവരോട് തർക്കിക്കരുത്, മറിച്ച് അവരെ ശ്രദ്ധിക്കുന്നത് അവസാനിപ്പിക്കുക. നിന്റെ സ്വപ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങുക. ഓരോ ദിവസവും രാവിലെ നിനക്കായി ഒരു ലക്ഷ്യം തീരുമാനിക്കുക. രാത്രി അത് പൂർത്തിയാക്കി ഉറങ്ങുക. ദിവസത്തിൽ ഒരിക്കലെങ്കിലും നിന്നെത്തന്നെ മികച്ചതാക്കാൻ സഹായിക്കുന്ന ഒരു കാര്യം ചെയ്യുക. നിന്റെ ബലഹീനതകളെ തിരിച്ചറിഞ്ഞ് ഉടൻ തന്നെ അതിൽ പ്രവർത്തിക്കാൻ തുടങ്ങുക. ആളുകളുടെ വാക്കുകൾ കേട്ട് വിഷമിക്കുന്നതിനു പകരം ആർക്കാണ് മറുപടി കൊടുക്കേണ്ടത്, ആരെയാണ് അവഗണിക്കേണ്ടത്, ഇഗ്നോർ എന്ന് പഠിക്കുക. നിന്നെ വേദനിപ്പിക്കുന്നവരുടെ കൂടെ നിന്ന് സ്വയം ഇല്ലാതാകരുത്. അകലം പാലിക്കുക. നിന്റെ മനസ്സമാധാനം തിരികെ പിടിക്കുക.
ഫോണിൽ അനാവശ്യമായി സംസാരിക്കുന്നത് കുറയ്ക്കുക. എന്തെങ്കിലും പഠിക്കാൻ കൂടുതൽ സമയം നൽകുക. ദിവസവും 30 മിനിറ്റ് ഏതെങ്കിലും ഒരു കഴിവ്, സ്കിൽ പഠിക്കാൻ മാറ്റിവെക്കുക. സ്വയം സാമ്പത്തികമായി, ഫൈനാൻഷ്യലി ശക്തയാകാൻ തുടങ്ങുക. ചെറിയ സമ്പാദ്യം, ചെറിയ വരുമാനം, ചെറിയ അറിവ്, എന്താണെങ്കിലും കുഴപ്പമില്ല, തുടങ്ങുക എന്നത് നിർബന്ധമാണ്. നിന്റെ മുഴുവൻ സമയവും സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരുടെ ജീവിതം കണ്ട് പാഴാക്കരുത്. നിന്റെ സ്വന്തം കഥയുണ്ടാക്കാൻ തുടങ്ങുക. ഹൃദയം കൊണ്ട് സ്നേഹിക്കുക, പക്ഷേ ബുദ്ധി കൊണ്ട് വിശ്വസിക്കുക. നീ തകർന്നുപോയി എന്നൊരിക്കലും ആരെയും അറിയിക്കരുത്. നിന്റെ മാറിക്കൊണ്ടിരിക്കുന്ന രൂപം കണ്ട് അവർക്ക് ഭയം തോന്നട്ടെ. നിനക്കുവേണ്ടി സമയം കണ്ടെത്തുക. സ്വയം ഭംഗിയാകുക. ഫിറ്റ്നസിൽ ശ്രദ്ധിക്കുക. ലുക്കും വ്യക്തിത്വവും, പേഴ്സണാലിറ്റി മെച്ചപ്പെടുത്തുക. പുസ്തകങ്ങൾ വായിക്കുക. നല്ല ആളുകളെ തെരഞ്ഞെടുക്കുക. തെറ്റായ ബന്ധങ്ങൾ ഉപേക്ഷിക്കുക. നിന്നെ തടയുന്നവരിൽ നിന്നും അകലം പാലിക്കുക. എവിടെയാണോ നിനക്ക് ബഹുമാനം ലഭിക്കാത്തത്, അവിടെ നിന്നും ഒച്ചപ്പാടുണ്ടാക്കാതെ ഇറങ്ങിപ്പോരുക. ലോകം നിന്റെ സമാധാനത്തെ ബലഹീനതയായി തെറ്റിദ്ധരിക്കും, പക്ഷെ നീ അത് വിജയമാക്കി മാറ്റിക്കാണിച്ചു കൊടുക്കുക. നീ വീഴുകയാണെങ്കിൽ എഴുന്നേൽക്കുക, തകരുകയാണെങ്കിൽ കൂടിച്ചേരുക. പക്ഷേ ലോകത്തിനു മുന്നിൽ കരഞ്ഞുകൊണ്ട് നീ ദുർബലയാണെന്ന് ഒരിക്കലും തെളിയിക്കരുത്. നിന്നെ നശിപ്പിക്കാൻ വന്നവർ തന്നെ ഇവളെ ജയിക്കാൻ കഴിയില്ല എന്ന് സമ്മതിക്കാൻ നിർബന്ധിതരാകുന്ന തരത്തിൽ സ്വയം ശക്തയാകുക. ആളുകളെ തലയിൽ കയറ്റിവെക്കുന്ന ശീലം ഉപേക്ഷിക്കുക. നിന്നെക്കുറിച്ച് ആരെങ്കിലും എന്തു ചിന്തിക്കും എന്ന് പേടിക്കുന്നത് നിർത്തുക. എല്ലായിടത്തും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടവളാകാൻ ശ്രമിക്കരുത്. എവിടെയാണോ നിനക്ക് അപമാനം തോന്നുന്നത്, അവിടെ ഉടൻ തന്നെ നിന്റെ അതിരുകൾ ചുരുക്കുക. നിന്നെ ചെറുതാക്കുന്നവരെയല്ല, മറിച്ച് മികച്ചതാകാൻ പ്രേരിപ്പിക്കുന്നവരോടൊപ്പം സമയം ചിലവഴിക്കുക. ഓരോ ദിവസവും ജീവിതത്തിൽ ഒരു കാര്യമെങ്കിലും അച്ചടക്കത്തോടെ ഡിസിപ്ലിൻ ചെയ്യുക. മനസ്സിനിഷ്ടമല്ലെങ്കിലും അത് ചെയ്യുക. ജീവിതത്തിൽ സമ്മാനങ്ങൾ കിട്ടാൻ കാത്തിരിക്കരുത്. ചെറിയ ചെറിയ റിസൾട്ടുകൾ കണ്ട് സ്വയം സന്തോഷിക്കുക. വേദനയെ ഒരു ഒഴിവുകഴിവായി കാണരുത്. അതിനെ ഇന്ധനമായി, ഫ്യൂവൽ ഉപയോഗിക്കുക. പേടി തോന്നുന്നുണ്ടെങ്കിൽ ആ കാര്യത്തിലേക്ക് തന്നെ എടുത്തു ചാടുക. കാരണം അവിടെ നിന്നാണ് നീ വളരുന്നത്. ആളുകൾ നിന്നെ ഇമോഷണലായി തകർക്കാൻ ശ്രമിച്ചാൽ അവരെ കെട്ടിപ്പിടിച്ച് കരയരുത്. അവരിൽ നിന്ന് അകന്നുനിന്ന് സ്വയം ഉയരത്തിലേക്ക് പോവുക. നിന്റെ വിജയങ്ങൾ കാണിക്കുന്നത് നിർത്തുക. നിശബ്ദമായി പ്രവർത്തിച്ച് മുന്നേറുക. പെട്ടെന്നൊരു ദിവസം നിന്റെ പേര് ഉയരത്തിൽ കേൾക്കുമ്പോൾ അവർ അസൂയപ്പെടട്ടെ. ഒരു ബന്ധത്തിലും നിന്നെ രണ്ടാമത്തെ ഓപ്ഷനായി, സെക്കൻഡ് പ്രയോറിറ്റി മാറ്റരുത്. നിനക്ക് വില നൽകുന്നവനെ തിരഞ്ഞെടുക്കുക. ജീവിതത്തിൽ ആർക്കൊക്കെ എത്രത്തോളം സ്വാതന്ത്ര്യം, ആക്സസ് കൊടുക്കണമെന്ന് നിയമങ്ങളുണ്ടാക്കുക, അത് പാലിക്കുക. നിന്റെ സമയത്തെയും ഊർജത്തെയും ബഹുമാനിക്കുക. കാരണം അതുമാത്രമേ നിന്നെ മുന്നോട്ട് കൊണ്ടുപോകൂ. നിന്റെ സ്വപ്നങ്ങൾ ആരെയും പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കരുത്. എല്ലാവർക്കും അത് മനസ്സിലാകില്ല. എല്ലാവരും അത് മനസ്സിലാക്കാൻ യോഗ്യരുമല്ല. വികാരങ്ങളെ നിയന്ത്രിക്കാൻ പഠിക്കുക. അപ്പോൾ മുന്നിലുള്ളയാൾ നിന്നെ സ്വാധീനിക്കാൻ, കൺവിൻസ് ശ്രമിക്കുന്നതിനു പകരം മനസ്സിലാക്കാൻ തുടങ്ങും. ആവശ്യമെങ്കിൽ ഒറ്റയ്ക്ക് നടക്കാനുള്ള ധൈര്യം കാണിക്കുക. കാരണം ആരുടെയും സഹായമില്ലാതെ ജീവിക്കാൻ പഠിക്കുമ്പോഴാണ് യഥാർത്ഥ വളർച്ച ആരംഭിക്കുന്നത്. സൗഹൃദവലയം, സോഷ്യൽ സർക്കിൾ ചെറുതാക്കി വയ്ക്കുക, പക്ഷേ അത് ശക്തമായിരിക്കണം.
നിന്റെ പഴയകാലത്തെ കുഴിച്ചുമൂടുക. നിന്റെ പുതിയ പതിപ്പിനെ ന്യൂ വേർഷൻ ഉണ്ടാക്കാൻ തുടങ്ങുക. പരാജയപ്പെട്ടാൽ സ്വയം പഴിക്കുന്നതിന് പകരം കാരണം മനസ്സിലാക്കി തന്ത്രങ്ങൾ മാറ്റുക. അഹങ്കാരികൾക്ക് നിന്നെ തൊടാൻ പോലും പറ്റാത്ത, കൗശലക്കാർക്ക് നിന്നെ ഉപയോഗിക്കാൻ ധൈര്യം വരാത്ത അത്രയും ഉയരത്തിൽ ജീവിതം നിർമ്മിക്കുക. ഏറ്റവും പ്രധാനമായി, സ്വയം നൽകുന്ന വാഗ്ദാനങ്ങൾ ഒരിക്കലും ലംഘിക്കരുത്. കാരണം നീ നിന്നെ തന്നെ സ്നേഹിച്ചു തുടങ്ങുന്നതുവരെ ഈ ലോകം നിന്നെ സ്നേഹിക്കില്ല. തന്നെ തകർക്കാനും എന്നിട്ട് തിരിച്ചുവന്ന് തന്നെ ആശ്വസിപ്പിക്കാനും ആരെയും അനുവദിക്കരുത്. സ്വന്തം ആവശ്യത്തിന് മാത്രം നിന്നെ ഓർക്കുന്നവരിൽ നിന്നും അകലം പാലിക്കുക. ആരും തിരിച്ചുവരാൻ കാത്തിരിക്കരുത്. തിരിച്ചുവരവിന്റെ ആവശ്യമില്ലാത്ത വിധം നീ മുന്നോട്ടു പോവുക. സ്നേഹത്തിൽ മതിമറന്ന് കരിയർ ഉപേക്ഷിക്കരുത്. ആദ്യം സ്വയം ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ സ്നേഹവും താനേ വന്നോളും. ആരെങ്കിലും നിന്നെ നിസ്സാരമായി കാണുന്നുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ സമയം കളയരുത്. ആ സമയം ഉപയോഗിച്ച് നിന്നെ കാണുമ്പോൾ അവർക്ക് സ്വന്തം യോഗ്യത, ഔക്കാത്ത് ഓർമ്മ വരുന്ന അത്രയും ഉയരത്തിലേക്ക് പോവുക. സങ്കടത്തെ അമർത്തിവെക്കാതെ അതിനെ ശക്തിയായി മാറ്റുക. ഓരോ വേദന നിറഞ്ഞ രാത്രിക്ക് ശേഷവും പിറ്റേന്ന് കൂടുതൽ കരുത്തയായി എഴുന്നേൽക്കുക. ഹൃദയം തകർന്നാൽ സ്വയം നശിപ്പിക്കരുത്. നിന്റെ തലച്ചോറിനെ അപ്ഗ്രേഡ് ചെയ്യുക. നിന്റെ നിലവാരം, സ്റ്റാൻഡേർഡ്സ് ഉയർത്തുക. പൂർത്തിയാക്കുമ്പോൾ സ്വന്തം കാര്യത്തിൽ അഭിമാനം തോന്നുന്ന ലക്ഷ്യങ്ങൾ ജീവിതത്തിൽ സെറ്റ് ചെയ്യുക. സ്വയം ഒരിക്കലും ഒരു സെക്കൻഡ് ഓപ്ഷൻ ആവാൻ അനുവദിക്കരുത്. ആരുടെയെങ്കിലും ജീവിതത്തിൽ ഇടം വേണമെങ്കിൽ അവരുടെ കണ്ണുകളിൽ ബഹുമാനം സമ്പാദിക്കുക. ഇനി ബഹുമാനം കിട്ടുന്നില്ലെങ്കിൽ അവിടെ നിന്ന് കരയാതെ, മിണ്ടാതെ, വിശദീകരണം നൽകാതെ ഇറങ്ങിപ്പോരുക. വഞ്ചിക്കപ്പെട്ടാൽ പാഠം പഠിക്കുക. പക്ഷേ നീ വഞ്ചകിയാകരുത്. കാരണം മുന്നിലുള്ളയാൾക്ക് നിന്റെ സത്യസന്ധതയ്ക്ക് മുന്നിൽ എപ്പോഴും കുറ്റബോധം തോന്നുന്നതാണ് യഥാർത്ഥ വിജയം. നിന്റെ അധ്വാനത്തിന്റെയും സമാധാനത്തിന്റെയും വില മനസ്സിലാക്കുക. എല്ലാവരുടെയും മുന്നിൽ ഹൃദയം തുറക്കരുത്. ആളുകൾ കേൾക്കുന്നത് കുറവും മുതലെടുക്കുന്നത് കൂടുതലുമാണ്. നിന്നെ ഉപേക്ഷിച്ചു പോയവൻ പശ്ചാത്താപത്തിൽ ജീവിക്കുന്ന, നീ മുന്നേറുന്ന അത്തരമൊരു ജീവിതമുണ്ടാക്കുക. സ്വയം മിണ്ടാതിരുന്ന് പ്രവർത്തിക്കുക. ഒരു ദിവസം നിന്റെ വിജയം സംസാരിക്കട്ടെ. നിന്റെ വീഴ്ച കണ്ട് സന്തോഷിച്ചവരുടെ വായ നിന്റെ വിജയം കൊണ്ടടപ്പിക്കുക. നിന്റെ സാന്നിധ്യം ആർക്കും ആവശ്യമില്ലാത്ത, എന്നാൽ നിന്റെ അസാന്നിധ്യം, ഇല്ലേമ അവരെ വിഷമിപ്പിക്കുന്ന ഒരു ലെവലിലേക്ക് ജീവിതത്തെ എത്തിക്കുക. എപ്പോഴും ഓർക്കുക, ഈ ലോകം നല്ല ഹൃദയമുള്ളവരെയല്ല, ശക്തമായ ബുദ്ധിയുള്ളവരെയാണ് കേൾക്കുന്നത്. അതുകൊണ്ട് ഹൃദയം നല്ലതായി വയ്ക്കുക, പക്ഷേ ബുദ്ധി അപകടകരമായി ഷാർപ്പ് വയ്ക്കുക. ഇനി കരച്ചിലിന്റെയും തകർച്ചയുടെയും കഥ അവസാനിപ്പിക്കുക. നിന്റെ ജീവിത പുസ്തകത്തിൽ ഒരു പുതിയ അധ്യായം, ചാപ്റ്റർ നീ തന്നെ എഴുതുക. നിന്നെ അവഗണിക്കാൻ ഇഷ്ടപ്പെട്ടവനെ നിന്റെ വിജയത്തിന്റെ തിളക്കം കൊണ്ട് അന്ധനാക്കുക. നിന്നെ വിട്ടുപോയവൻ തിരിച്ചുവരുമെന്ന് പ്രതീക്ഷിക്കരുത്. അവന് സ്വയം നഷ്ടബോധം തോന്നുന്ന അത്രയും ഉയരത്തിൽ നീ എത്തുക. നിന്റെ ഓരോ വേദനയും ഓരോ തെറ്റിദ്ധാരണയും ഓരോ വഞ്ചനയും ഓരോ ഇഷ്ടികയാക്കി മാറ്റി നിന്റെ സാമ്രാജ്യത്തിന്റെ മതിലുകൾ ഉയർത്തുക. ഈ തവണ ആരും നിന്നെ വീഴ്ത്തില്ല എന്ന് സ്വയം വാക്ക് നൽകുക. ഇനി വീഴ്ത്താൻ വന്നാൽ അവൻ തന്നെ തകരും.
നിന്റെ വളർച്ചയുടെ വേരുകൾ എത്രത്തോളം ശക്തമാക്കുകയെന്നാൽ ലോകം നിന്നെ ഇളക്കാൻ നോക്കിയാലും നീ കൂടുതൽ ഉയരത്തിലേക്ക് വളരണം. നിന്റെ ഉള്ളിലെ തീ കാണാൻ ആഗ്രഹിച്ചവരെ ചാരം കാണിച്ചു കൊടുക്കരുത്. അവർക്ക് നീ സൂര്യനായി മാറുന്ന കാഴ്ച കാണിച്ചു കൊടുക്കുക. നിന്റെ മൗനം കൊണ്ട് അവർ തോൽക്കട്ടെ. നിന്റെ ക്ഷമ കണ്ട് അവർ ഭയക്കട്ടെ. നിന്റെ അധ്വാനം കണ്ട് അവർക്ക് അസൂയ തോന്നട്ടെ. നീ പണ്ട് തകർന്നുപോയ ആ പെൺകുട്ടിയല്ല, മറിച്ച് നിന്റെ വിജയം കാരണം അവർക്ക് ഉറക്കം നഷ്ടപ്പെടുന്ന ആ സ്ത്രീയാണെന്ന് നിന്റെ റിസൾട്ട് കൊണ്ട് അവർക്ക് മനസ്സിലാകട്ടെ. നിന്നെ തെറ്റിദ്ധരിച്ചവരോടൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല. അവർക്ക് നിന്റെ അടുത്തേക്കെത്താൻ പോലും ധൈര്യമില്ലാത്ത അത്രയും ഉയരത്തിൽ നീ എത്തുക. നിന്നെ നഷ്ടപ്പെടുന്നത് ആലോചിക്കുമ്പോൾ അവരുടെ ഉറക്കം പോകുന്ന അത്രയും വിലയുള്ളവളായി സ്വയം മാറുക. ആളുകൾക്കിഷ്ടമല്ലെങ്കിലും നിന്നെ ബഹുമാനിക്കാൻ നിർബന്ധിതരാകുന്ന രീതിയിൽ നിന്റെ ബുദ്ധിയെ മൂർച്ചയുള്ളതും ചിന്തകളെ ഉയർന്നതുമാക്കുക. ഈ ലോകം നിന്നെ ദുർബലയാണെന്ന് കരുതി ഉപേക്ഷിച്ചെങ്കിൽ വളരെ നല്ലത്. ഇനി തിരിച്ചുവന്ന് നിന്റെ വാതിലിൽ നിൽക്കാൻ ലോകത്തെ നിർബന്ധിതരാക്കുക. പക്ഷെ ഇത്തവണ ചിരിച്ചുകൊണ്ട് വാതിൽ തുറക്കരുത്. നീ സ്വയം നഷ്ടപ്പെടുത്തിയിട്ടല്ല, സ്വയം കണ്ടെത്തിയിട്ടാണ് മുന്നേറിയതെന്ന് അവർക്ക് മനസ്സിലാകട്ടെ. ഇതെല്ലാം നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് എത്തിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നീ ആരും തടുക്കാൻ കഴിയാത്ത ആ മാറ്റം വന്ന സ്ത്രീയായി മാറിക്കഴിഞ്ഞു. ലോകത്തെ മറന്ന് ഇനി സ്വന്തം കാര്യത്തിൽ ശ്രദ്ധിക്കാൻ തുടങ്ങുക. ആളുകളുടെ അഭിപ്രായങ്ങളിൽ നിന്ന് സ്വതന്ത്രയാകുക. സ്വന്തം ചിന്തകളുണ്ടാക്കുക. ഓരോ രാവിലെയും നിന്റെ ലക്ഷ്യമോർക്കുക. രാത്രി അത് പ്രവർത്തിച്ച് തെളിയിക്കുക. മറ്റുള്ളവർ നിന്നെ എവിടെയാണോ വീഴ്ത്തിയത് അവിടെ നിന്നും എഴുന്നേൽക്കുക. അവർക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത ഉയരത്തിലേക്ക് പോവുക. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത് നിർത്തുക. സ്വയം മത്സരിക്കാൻ തുടങ്ങുക. നിന്റെ ബലഹീനത ഒളിച്ചുവെക്കരുത്. ഓരോ ദിവസവും അത് കുറച്ചുകുറച്ചായി ഇല്ലാതാക്കുക. സ്വന്തം കണ്ണിൽ സ്വന്തം വില കൂട്ടുന്ന തീരുമാനങ്ങൾ ജീവിതത്തിലെടുക്കുക. നിന്റെ സ്വപ്നങ്ങളെ നോക്കി ചിരിക്കുന്നവരുടെ മുന്നിൽ ന്യായങ്ങൾ നിരത്തരുത്. അവരുടെ മുന്നിൽ വിജയം വെച്ചുകൊടുക്കുക. ആർക്കും വേണ്ടി ഞാൻ മതിയാവില്ല എന്ന് കരുതുന്നത് നിർത്തുക. നീ തെറ്റായ സ്ഥലത്താണ് ശരിയാകാൻ ശ്രമിച്ചിരുന്നതെന്ന് മനസ്സിലാക്കുക. നിന്റെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പഠിക്കുക. കാരണം നീ ഏതാണോ നിന്റെ ബലഹീനതയായി കാണിക്കുന്നത്, ആളുകൾ അത് മുതലെടുക്കും. ആളുകളെ പെട്ടെന്ന് അടുപ്പിക്കരുത്. ആദ്യം കണ്ട് വിലയിരുത്തി മാത്രം വിശ്വസിക്കുക. സ്നേഹത്തിൽ നഷ്ടപ്പെട്ട് സ്വയമില്ലാതാകരുത്. കരിയർ ശക്തമാക്കുക. അപ്പോൾ സ്നേഹവും ബഹുമാനത്തോടെ കൂടെ വരും. ആർക്കെങ്കിലും വേണ്ടി കാത്തിരുന്ന് ജീവിതം നിർത്തരുത്. മുന്നോട്ട് പോവുക, പഠിക്കുക, സമ്പാദിക്കുക, മാറുക, തിളങ്ങുക. സ്വയം നിലപാട്, സ്റ്റാൻഡ് എടുക്കാൻ പഠിക്കുക. അത് സ്വന്തം ആളുകൾക്കെതിരെയാണെങ്കിൽ പോലും. നിന്റെ സ്വപ്നങ്ങൾക്കായി മറ്റുള്ളവരുടെ അനുവാദം ചോദിക്കുന്നത് നിർത്തുക. നിന്റെ ലക്ഷ്യം പൂർത്തിയാക്കാൻ ഓരോ ദിവസവും സ്വയം കർക്കശയായിരിക്കുക. എന്തെങ്കിലും തെറ്റാണെന്ന് തോന്നുന്ന ദിവസം ശബ്ദമുയർത്തരുത്. നടപടിയെടുക്കുക. Take action. നിന്റെ അധ്വാനത്തിന്റെ ക്രെഡിറ്റ് നീ തന്നെ എടുക്കുക. അത് മറ്റാരുടെയും പേരിലാകാൻ അനുവദിക്കരുത്. ആരെങ്കിലും നിന്നെ വീണ്ടും വീണ്ടും തളർത്തുന്നുണ്ടെങ്കിൽ അവർക്കുവേണ്ടി മാറാനല്ല, അവരെ ഉപേക്ഷിക്കാനുള്ള ധൈര്യം കാണിക്കുക.
നിന്നെ നഷ്ടപ്പെടുമെന്ന ഭയം മറ്റുള്ളവരെ ബഹുമാനം പഠിപ്പിക്കും വിധം സ്വയം ശക്തയാകുക. ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലും ഇത് മറക്കരുത്. നീ സ്വയം തോൽക്കാൻ വിസമ്മതിക്കുന്നതുവരെ നിന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഇപ്പോൾ ഈ കാര്യങ്ങൾ നേരിട്ട് ഹൃദയത്തിൽ തട്ടിയെങ്കിൽ, നീ മാറുകയാണ്, എഴുന്നേൽക്കുകയാണ്, വളരുകയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തരുത്. ഇതുപോലെയുള്ള സത്യങ്ങളും വേദനയും ശക്തിയും റിയൽ ലൈഫ് മോട്ടിവേഷനും എല്ലാ ദിവസവും ലഭിക്കാൻ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.